Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് കുഞ്ഞിന്റെ namingceremony. കുഞ്ഞിപ്പോൾ ജനിച്ചിട്ട് തൊണ്ണൂറ് ദിവസമായി. അപ്പോൾ അതിന്റെ ചടങ്ങൊക്കെ നമുക്കിപ്പോൾ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് ഹാളിൽ ചെന്നു. ഇതായിരുന്നു കേട്ടോ സ്റ്റേജിന്റെ ഡെക്കറേഷനൊക്കെ. പിന്നെ കൊച്ചിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നു എന്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. സാരി ആയിരുന്നു ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ എന്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. രേഷ്മ എന്നായിരുന്നു പേര് പേര് സ്കൂളിൽ പഠിച്ചതായിരുന്നു. പിന്നെ വേറെയും കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നു. നാണം കൊണ്ടാട്ടോ പൊത്തിയൊക്കെ ഇരിക്കുന്നത്. ഇതെന്റെ ഓഫീസിലെ ചേച്ചിമാരായിരുന്നു. എന്റെ പ്രഗ്നൻസി ജേണി തൊട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു ഇവരൊക്കെ. അത് കഴിഞ്ഞ് കുഞ്ഞിന്റെ പേരൊക്കെ ഇട്ടു. അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ കാണിക്കുകയാണ്. കുഞ്ഞിന്റെ പേര് ഋതവെന്നാണ് ഇട്ടത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.